പുക്കാട് മുളവുകാട് കണ്ടെയ്നർ റോഡ് പാലം നിർമ്മിക്കാൻ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ശ്രദ്ധ ക്ഷണിക്കൽ സംഗമം പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
എളങ്കുന്നപ്പുഴ പുക്കാട് മുളവുകാട് കണ്ടെയ്നർ റോഡ് പാലത്തിനായി പാലത്തിന്റെ മാതൃകയുമായി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി പുക്കാട് ജെട്ടിയിൽ ശ്രദ്ധ ക്ഷണിക്കൽ സംഗമം നടത്തി. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ എളങ്കുന്നപ്പുഴ പുക്കാട് മുളവുകാട് കണ്ടെയ്നർ റോഡ് പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പാലത്തിന്റെ മാതൃക പ്രദർശിപ്പിച്ചുകൊണ്ട് എളങ്കുന്നപ്പുഴ പുക്കാട് ജെട്ടിയിൽ നടത്തിയ ശ്രദ്ധ ക്ഷണിക്കൽ സംഗമം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
കാണാം. ആ ചെറിയൊരു ഡിസ്റ്റൻസിലേക്ക് ഒരു പാലം ഉണ്ടാക്കി കഴിഞ്ഞാൽ പറവൂര്, മുനമ്പം, ചെറായി ഇവിടെ നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് നിർബാധം വളരെ എളുപ്പത്തിൽ കണ്ടെയ്നർ റോഡിലേക്ക് കയറുകയും ഇടപ്പള്ളി, കളമശ്ശേരി, ആലുവ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് പോകാൻ സാധിക്കും. അത് മാത്രമല്ല, ഇപ്പോൾ അപകടം ഒരു ചെറിയൊരു അപകടം ഉണ്ടായാൽ ഗോശ്രീ പാലത്തിൽ കയറി മെഡിക്കൽ ട്രസ്റ്റിലോ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലൊക്കെ എത്തിക്കുമ്പോഴേക്കും ആ വ്യക്തിയുടെ ജീവൻ പൊലിഞ്ഞിരിക്കും. ഇത് പത്ത് മിനിറ്റ് കൊണ്ട് ആസ്റ്റർ മെഡിസിറ്റിയിലും അതേപോലെ തന്നെ ലൂർദിലും അതേപോലെ തന്നെ മറ്റു ഹോസ്പിറ്റലുകളിൽ എത്തിക്കാൻ സാധിക്കും, ജീവൻ രക്ഷിക്കാൻ സാധിക്കും.
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ സംസ്ഥാന പാതയിൽ വാഹനത്തിരക്ക് ഏറിവരുന്ന സാഹചര്യത്തിൽ പറവൂർ, മുനമ്പം, ചെറായി ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾക്ക് ഇടപ്പിള്ളി, കളമശ്ശേരി, ആലുവ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഗോശ്രീ പാലത്തിൽ കയറാതെ എളുപ്പത്തിൽ നിശ്ചിത സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നതിന് സാധിക്കും. കൂടാതെ വാഹനാപകടം അടക്കം അത്യാസന്ന നിലയിലുള്ള രോഗികൾക്ക് എളുപ്പത്തിൽ ആസ്റ്റർ മെഡിസിറ്റി, ലൂർദ്, അമൃത ആശുപത്രികളിൽ എത്തിച്ചേരുക വഴി ജീവൻ രക്ഷിക്കുവാനും കഴിയും. ആയതിനാൽ എളങ്കുന്നപ്പുഴ, പുക്കാട്, കർത്തേടം എന്നീ പ്രദേശങ്ങളിൽ നിന്ന് അനുയോജ്യമായ രീതിയിൽ സർവേ നടത്തി പരമ്പരാഗത മത്സ്യബന്ധനത്തിന് തടസ്സം വരാത്ത രീതിയിൽ മുളവുകാട് കണ്ടെയ്നർ റോഡിലേക്ക് പാലം നിർമ്മിച്ചാൽ വൈപ്പിൻ നിവാസികളുടെ യാത്ര സുഗമമാകും. പണി പൂർത്തിയായി വരുന്ന അഴീക്കോട് മുനമ്പം പാലം കൂടി ഗതാഗതത്തിനായി തുറക്കുമ്പോൾ വൈപ്പിൻ സംസ്ഥാന പാതയിൽ യാത്രാക്ലേശം പതിന്മടങ്ങ് വർദ്ധിക്കും. തീരദേശ കായലോര റോഡ് കൂടി എത്രയും വേഗം യാഥാർത്ഥ്യമായാൽ മാത്രമേ ഗതാഗതം സുഗമമാകൂ എന്നും ഇതിനായി വൈപ്പിൻ എം എൽ എയും എളങ്കുന്നപ്പുഴ പഞ്ചായത്തും മുൻകൈയെടുക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. കെ എൻ ഉണ്ണികൃഷ്ണൻ എം എൽ എക്കും എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് സെക്രട്ടറിക്കും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനവും നൽകി. പ്രസ്തുത സംഗമ പരിപാടിയിൽ I N T U C ദേശീയ secretary advocate K P Haridas, Edappally block panchayat അംഗം അഡ്വക്കേറ്റ് വിവേക് ഹരിദാസ്.
Karthedam Rural Cooperative Society President George Sikkera, Society Vice President Biju George Thundiyil, Ayyankali സാംസ്കാരിക സെക്രട്ടറി പി കെ ബാഹുലേയൻ, കേരള പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, ശിവസേന ജില്ലാ ട്രഷറർ ടി കെ അരവിന്ദൻ, സമിതി നേതാക്കളായ Francis Arakkal, Antony Punnathara, Josy Chakkalakkal, P T Sooraj, P P Satheesh, Rosily Joseph, T K money, Dolly Francis, Rachel Robert, Varghese Kachappilly തുടങ്ങിയവർ പ്രസംഗിച്ചു.
പുഴയിൽ വന്നിരുന്നത് ഈ ഈ വഴിയാണ്. മുളവുകാട് വടക്കേറ്റത്ത് വന്നിട്ട് വഞ്ചിക്ക് ഇവിടെ എത്തിയിട്ടാണ് നടന്ന് പോന്നിരുന്നത്. ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി നിശ്ചയമായും അത് ശക്തമായ ഒരു പ്രയാണത്തിന്റെ തുടക്കമായിട്ട് മാത്രമേ ഞാൻ ഇതിനെ കാണുന്നുള്ളൂ. നമുക്ക് എം എൽ എ കാണണം. എം എൽ എയോട് ഇതിനെ ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് വന്നു കഴിഞ്ഞാലുള്ള ഈ ഗോശ്രീ പാലത്തിലുള്ള തിരക്ക് കുറക്കാനും എളുപ്പത്തിൽ ഈ സിറ്റിയിലേക്കുള്ള പ്രയാണത്തിനും വഴി തെളിയിക്കുന്ന ഈ മാർഗം ഒന്ന് ഒന്ന് ശുദ്ധീകരിച്ചെടുത്ത് നല്ല രീതിയിൽ അതിനൊരു നടപ്പിലാക്കാനുള്ള ശ്രമം ഇപ്പൊ നടത്തിയാൽ ഒരു അഞ്ചെട്ട് വർഷങ്ങൾക്ക് ശേഷമെങ്കിലും നടപ്പിലായിരിക്കും.
ചാത്തനാട്, അതെ, ചാത്തനാട് പിഴല പാലം കൂടി വന്നാൽ മൊത്തത്തിലൊരു ഏഹ്, ഒരു തരത്തിലും ഏഹ്, എന്താണ് ഇതിനെ ഈ ആ നിയന്ത്രണം നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ.